Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്. അപ്പോൾ നമ്മളിത് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് പെരുന്നാളിൻ്റെ അന്ന് തന്നെ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മൈലാഞ്ചി ഇടാൻ. അപ്പോൾ അതിന് ഫസ്റ്റ് സിസ്റ്ററിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് തീരുന്നു വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഫ്രണ്ട് പോർഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഈത്തപ്പഴ ജ്യൂസും അതുപോലെ തന്നെ പക്കോടയൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. അന്ന് ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കണില്ല, കാരണം ലാസ്റ്റ് നോമ്പല്ലേ, പെരുന്നാൾ പൊലിവിലാണ്. അങ്ങനെ നമ്മളിതാ ഈ പ്രാവശ്യത്തെ നോമ്പ് പെട്ടെന്ന് തന്നെ അവസാനിച്ച പോലെ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, തുടങ്ങിയത് ഓർമ്മയുള്ളൂ, അപ്പോഴേക്കും അവസാനിച്ചും ചെയ്ത്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം സാധനങ്ങൾ വാങ്ങാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വരുന്ന ടൈമിലുണ്ട് കുറച്ച് ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ ഓലപ്പടക്കും കമ്പിത്തിരിയും ഇട്ടാപ്പൊട്ടിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ പടക്കങ്ങളൊക്കെ പൊട്ടിക്കാൻ പേടിയായതുകൊണ്ട് തന്നെ അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മളത് ആ പടക്കമൊക്കെ പൊട്ടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Eid Mubarak guys.
Stitching അറിയണവർക്ക് പെരുന്നാളിൻ്റെ തലേന്ന് അല്ലെങ്കിൽ പരിപാടിൻ്റെ ദിവസത്തിൻ്റെ തലേന്നൊക്കെ ഉള്ള മെയിനായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പരിപാടികൾ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് കിടക്കാൻ നേരത്താണ് നമ്മൾ മൈലാഞ്ചി ഇടുന്നത്. അപ്പം തന്നെ ടൈം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 മണിക്കൊക്കെ നമ്മളിതാ ഈ മൈലാഞ്ചിയൊക്കെ ഇട്ടൊന്ന് സെറ്റായി കിടന്ന് അപ്പോഴേക്കും നമ്മൾ രാവിലെ നേരത്തെ എണീച്ച് നമ്മളിതാ നമ്മുടെ മന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മന്തി മസാലയിലുള്ള കുറച്ച് പീസുകളൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മന്തിക്ക്. ബാക്കിയുള്ളതൊക്കെ നമ്മളിതാ ഈ ഒരു മസാലേൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ അടുപ്പത്ത് നമ്മുടെ മന്തിൻ്റെ അരി വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ദമ്മിട്ടിട്ട് നേരെ ഇനി പോയിട്ട് കുളിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ കുളിച്ച് റെഡിയായി നമ്മളിതാ നമ്മുടെ പുതിയ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കമ്മലൊക്കെ ഒന്ന് സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഈ ഒരു കമ്മലും അതുപോലെ തന്നെ അതൊക്കെ നോക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ആ മൈലാഞ്ചി കാണിച്ചു തന്നിട്ടില്ലല്ലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ദാ മൈലാഞ്ചിയൊക്കെ ചുവന്നിട്ടുണ്ടായിരുന്നു. ഉള്ളിലൊന്നും ഇടാനുള്ള സമയം എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ പുറത്തല്ലേ എല്ലാവരും കാണുള്ളൂ, അതുകൊണ്ട് പുറത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഇതാണ് നമ്മുടെ ഈ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഈ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളിത് മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റെഡിയായി വന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോണ്ട് എനിക്കങ്ങോട്ട് ഉഷാറാവാത്ത പോലെ തോന്നി. അങ്ങനെ ഉള്ളത് വെച്ചിട്ട് കുറച്ചൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാണ് എൻ്റെ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ്. ഈ ഒരു ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ ഇത് ഞങ്ങൾ രണ്ടാളും മാത്രം കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് ആ താഴേക്കും, അതായത് എളാപ്പാനോടക്കും മൂത്താപ്പാനോടക്കും പിന്നെ അമ്മായിനോടക്കൊക്കെ പോകാനായിട്ട് എല്ലാവരും കൂടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാം പോയി വന്ന് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ പായസമൊക്കെ കുടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ തട്ട് ഇങ്ങനെ മേലേക്ക് എടുത്തപ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ മന്തിൻ്റെ. അങ്ങനെ നമ്മളിതാ ഈ പ്ലേറ്റിലുമൊക്കെ മാറ്റുകയാണ്. അങ്ങനെ ആദ്യം ചിക്കത്തിൻ്റെ മേലെ പൊരിച്ച് ചിക്കൻ വെച്ചിട്ടുണ്ട് നമ്മിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചോറ് വേറെ പ്ലേറ്റൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ രാവിലെ കടിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ പഴംപൊരി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. വേറെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും മന്തി കഴിക്കേണ്ടതാണ്. നമ്മൾ താഴേക്കും മേലേക്കൊക്കെ ഇങ്ങനെ പോകാൻ നിന്നുകൊണ്ട് കുറച്ച് നേരം നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഇതാ മന്തി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ തന്നെ പായസവും പുഡിങ്ങും അങ്ങനെ മധുരങ്ങളൊക്കെ കുറേ കഴിച്ചുകൊണ്ട് തന്നെ ഈ മന്തിയും കൂടെ കഴിച്ചപ്പോൾ നല്ല മയക്കം വന്നിരുന്നു. ആ സമയത്താണ് ന്യൂസുമോൾ ഇതാ ഇട്ടാപ്പൊട്ടി പൊട്ടിക്കണത്. അങ്ങനെ കുറച്ചും കൂടെ വീണ്ടും ഒന്ന് ഉഷാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി പൊട്ടിക്കണത് കാണിച്ചു തരാം കേട്ടോ.
ആ.
പിന്നെ വൈകുന്നേരമൊക്കെ ആവാനായപ്പോൾ നമ്മളിതാ ഫ്രൂട്ട് സലാഡും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മന്തിയും പിന്നെ രാവിലത്തെ മധുരങ്ങളും ഇതും കൂടെ കഴിച്ചപ്പോൾ ഉണ്ട് അങ്ങനെ നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പോയി ഉറങ്ങിയപ്പോൾ പിന്നെ എണീക്കുന്നത് വൈകുന്നേരത്താണ്. ഒരു അന്തമില്ലാത്തൊരു ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മൾ padakkam വീണ്ടും പൊട്ടിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള പടക്കങ്ങളും മോലപ്പടക്കം പിന്നെ കമ്പിത്തിരി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ പേരറിയാത്ത കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് അങ്ങനെ നമ്മൾ നല്ല ഉഷാറായിട്ട് നമ്മുടെ പെരുന്നാൾ ദിവസം അവസാനിപ്പിച്ചു. അങ്ങനെ ലാസ്റ്റായിട്ടുണ്ടായിരുന്നത് ഈ ഒരു കളറിലുള്ള എന്താ ഒരു സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാ പടക്കങ്ങളും അങ്ങോട്ട് തീർന്നു. രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങൾ നേരെ ഇനി ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്, വളവന്നൂർക്ക്. അങ്ങനെ വളവന്നൂർക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു തറവാടൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ പണ്ടുള്ള തറവാട് കേട്ടോ. അപ്പോൾ നിയാസൊക്കെ നിന്നിട്ടുണ്ടായിരുന്ന തറവാട്, ഉമ്മാൻ്റെ തറവാട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ആ താഴേക്ക് പോവാണ്. താഴ്വാരത്താണ് തറവാടുള്ളത് കേട്ടോ. ഈ മരമാണ് ഈന്ത് എന്ന് പറയുന്നത്. പാലക്കാട് ഇല്ല. ഇതിൻ്റെ പൊടി വെച്ചിട്ട് നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് ഈന്ത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തറവാട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് തറവാടിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇപ്പോൾ എന്താണ് ഈ തറവാട് അങ്ങനെ പൊളിഞ്ഞ് കിടക്കുകയാണ്, ഉപയോഗിക്കാറൊന്നുമില്ല. എന്താണ് മേലാണ് എന്താ അമ്മോൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതാ കോയിട്ടപ്പഴുണ്ട് ഇവിടെ. പിന്നെ ഇതാ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കുറേ നേരം നോക്കി നിന്ന് പിന്നെ കുറേ കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മളത് അങ്ങനെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നാരങ്ങളൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കാഴ്ചയും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
എന്താ നിങ്ങൾ എവിടുക്കാ വീടെടുക്കാൻ പോണേ? നിങ്ങളിവിടെ ഈ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നടന്നിങ്ങനെ വീടെടുത്തോളി. ആക്കിയതല്ലേ ഞാൻ, അതായതാണ് അത് ശരിക്കും അറിയാ.
ആ ഷെൽഫിലല്ല, എനിക്ക് മനസ്സിലായി. അപ്പൊ കാക്കാന്റെ എക്സ്പ്രഷൻ കാണുന്നു. കേറുമ്പോ തന്നെ ഒന്നാമത് പോകുമ്പോ
അതാണ് പറഞ്ഞത്, പോകുമ്പോ സ്പീഡ് പോകണം.
കേറുമ്പോ പിന്നെ കയറ്റം കേറുന്നല്ലേ.
പക്ഷെ അപ്പൊ പതുക്കെ എന്നാ മതി.
പ്ലാവാണ്, പ്ലാവ്.
100 മാർക്ക് ആദ്യം തന്നെ കിട്ടിയാൽ ഔട്ടായി.
കുറഞ്ഞ മാർക്ക് കിട്ടണം.
0.
0 അല്ലെങ്കിൽ ഒന്നോ രണ്ടോ
ഇപ്പൊ ഇതിൽ വരും 50. അപ്പൊ വെച്ച് കഴിഞ്ഞാല് നിനക്ക് തന്നെ അത് കളർ പറയാം.
50.
ബ്രേക്ക് ടൈമാണ് you know card കളിക്കുന്ന ഇടയിലുള്ള. അപ്പോൾ ഇളയമയൊക്കെ എളാപ്പയൊക്കെ വന്ന സമയത്ത് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്നത്.
എടുക്കി എടുക്കി.
താത്താ, ഇത് ഇവിടെ പോണേ.
ഇനി വാങ്ങില്ലാക്കത് ഇത്.
ഇതിമ നിർത്തോ, ഇങ്ങോട്ട് കാട്ടെ.
ആ പൊട്ടിക്കാതെ കാക്ക. ഇത് തെറിച്ചുന്നല്ലോ.
എന്നാ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
തെറിച്ചു.
അങ്ങോട്ട്.
ഇത്തിരി എന്താ?
നിങ്ങളൊന്ന് പൊട്ടിച്ചാണ്, ഓനതാവുമ്പോഴും കുറെ നേരമാവും. ആ മലപ്പടക്കം എടുത്ത് പൊട്ടിച്ചോളി.
പച്ച പരിഷ്കാരി.
ആ, ഞാൻ വിളിച്ചരാം.
ഇതങ്ങോട്ട് പിടിച്ചാനല്ല. ഇത് മാറിക്കാ.
പൊട്ടിക്കല്ലേട്ടാ, ഞാൻ ഒന്ന് ഒത്തു പോയിക്കോട്ടെ.
ഇപ്പൊ പോവാത്തെ.
കത്താത്തത്.
നിങ്ങളെ മൂന്നൂർ തന്നാ തരോ? നിങ്ങളെന്താ പറഞ്ഞേ?
അത് ആരാണ്? അത് ആരാണ് അറിയോ?
നിങ്ങളെന്താ പറഞ്ഞേ?
എന്നാ കത്തിച്ചോ, ദിമ്മ കത്തിച്ചോ.
പോയി കത്തിച്ചപ്പൊക്കോ.
അന്റെ കാട്ട്.
ഇതാണ് കയ്യുള്ളത്.
എന്നാ പിടിച്ചോ, ഇതിമ പിടിച്ചോ.
എന്താ മോളെ?
ഇഞ്ചി പച്ച.
അങ്ങനെ പോയാ?
വണ്ടി ചേർന്ന് പൊട്ടിക്കണ്ട.
എടുത്ത് കുറച്ചേരം പിടിച്ചിരുന്നോ, അപ്പൊ ആവും.
പച്ച പച്ചമോൻ.
ഇനി ഇതിമ നിർത്തോ.
പോയി.
കാക്ക മാറി.
ഇതിപ്പോഴും ബാക്കിൽ തരുന്നേ.
ഞാൻ പൊട്ടലിന് പോയി.
അവർക്കത് അവന് അനക്കത് പറ്റിക്കണ നോക്ക്.
ടൈല് മതി നോക്കി നോക്കി.
അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ദാ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
നല്ല രസമുണ്ടല്ലേ?